ചെമ്മീൻ വേണോ? ചെമ്മീൻ ഇത് ഞാൻ എനിക്ക് മേടിച്ചാണ് കേട്ടോ, എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാനായിട്ട്. അവർ യു കെയിലേക്ക് പോവാണ്. അപ്പോൾ അത് കാരണം ഫ്രഷ് ചെമ്മീനാണ്, നല്ല അടിപൊളി വെയിലത്തിട്ട് ഉണക്കിയ വലിയ ചെമ്മീനാണ്, കണ്ടാൽ മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്, കടമക്കുടി തന്നെ. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, നല്ല ടേസ്റ്റുള്ള ചെമ്മീനായിരിക്കുള്ളൂ. അപ്പോൾ ഇത് എൻ്റെ വണ്ടിയിലേക്ക് വെക്കാനിൽ കവറില്ലാത്ത കാരണം കൊണ്ടുപോകണേ. ഏഹ് ഓക്കെ, അടിപൊളി. നോക്കി പല സൈസിലുള്ള പല ക്വാണ്ടിറ്റിയിലുള്ള പല ക്വാളിറ്റിയിലുള്ള ചെമ്മീനാണ് ഇവിടെ കൂട്ടിയിട്ടേക്കുന്നത്. അതായത് പല രീതിയിലുള്ള, അത് നാരൻ ചെമ്മീൻ ഉണ്ടാവും, ചൂടൻ ചെമ്മീൻ ഉണ്ടാവും. അപ്പോൾ ഇത് വേറെ ക്വാളിറ്റിയാണ്, നേരത്തെ കാണിച്ചത് വേറെ ക്വാളിറ്റി ചെമ്മീനാണ്. ഈ മഴയുള്ള സമയത്ത് ഇതിനകത്തിട്ടാണ് ഉണക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ട് ഇപ്പോൾ അതിനകത്ത് ഉണക്കുന്നത് നാച്ചുറലായിട്ട് തന്നെ പുറത്തിട്ട് ഉണക്കാറുണ്ട്. ഇത് പല ക്വാളിറ്റിയുള്ള പല സൈസിലുള്ള ചെമ്മീനാണ്. ഇപ്പോൾ അവിടെ കുറച്ച് ചെമ്മീൻ ഇട്ടിട്ടുണ്ട്, പുറത്ത് വെയിലത്ത് കുറച്ച് ചെമ്മീൻ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഉണങ്ങി വരുന്നുള്ളൂ, പച്ച ചെമ്മീനാണ് അപ്പോൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നാണ് എൻ്റെ എല്ലാവർക്കും ചെമ്മീൻ മേടിക്കാൻ, വീട്ടിലേക്കാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിൽ എൻ്റെ കസിൻസിനാണെങ്കിൽ മേടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ജോബി ചേട്ടനാണ്.
ഇത് എന്ത് എന്ത് ചെമ്മീനാ?
ജോബി ചേട്ടൻ ചെമ്മീൻ നല്ല ചെമ്മീൻ നോക്കി, ഫസ്റ്റ് ക്വാളിറ്റി ചെമ്മീൻ നോക്കി എനിക്ക് പാക്ക് ചെയ്ത് തരുവാണ് കേട്ടോ. അപ്പോൾ പുള്ളി അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്ത് തരുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം, കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള ചെമ്മീനാണ്. പുറത്തേക്കൊക്കെ അയക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ യു കെയിൽ, യു എസ് എ അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഇവിടെ നിന്ന് ചെമ്മീൻ കൊണ്ടുപോകുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണെന്ന് വെച്ചാൽ സീസൺ അനുസരിച്ച് വ്യത്യാസം വരും. ഞാൻ മൂന്ന് കിലോ ആണ് പറഞ്ഞത്, അര കിലോൻ്റെ ആറ് പാക്കറ്റായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെമ്മീൻ വേണമെന്നുണ്ടെങ്കിൽ കടമക്കുടിയിൽ ഡയറക്റ്റ് വരാം. ഇവരെ വിളിച്ചിട്ട് വേണം വന്നതെന്ന് മാത്രം. Okay, bye, take care.